നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കാണിച്ചിരുന്ന വീഡിയോ ഉണ്ടല്ലോ, അപ്പം നല്ല ഈ ഒരു നല്ല വെയിലത്ത് നമ്മുടെ ചെടികൾ ഇപ്പോൾ പൂക്കളൊക്കെ എല്ലാ ചെടികളിലും എല്ലാവർക്കും കുറവ് തന്നെയായിരിക്കും അല്ലേ. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികൾ നല്ല നിറഞ്ഞു പൂക്കാനായിട്ട് നമ്മൾ നല്ലൊരു വളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് കാണാം അല്ലേ. നമ്മുടെ കൈവശമുള്ള ചെടികളുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലോണം പൂക്കളൊക്കെ തരാനൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിച്ചു തരുന്ന ആ ഒരു വളം കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കൂട്ടോ. അതാണ് ഏറ്റവും പ്രധാനമായൊരു കാര്യം. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് വളരാനും നിറച്ച് പൂക്കൾ തരാനൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന വളത്തിന് വേണ്ടി എടുക്കുന്ന കാര്യമാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ബാക്കി വരുന്ന തലേ ദിവസത്തെ ചോറുണ്ടല്ലോ, അപ്പോൾ ആ ചോറ് ഇനി മുതൽ ആരും കളയരുത്. അപ്പോൾ നമുക്കിതുപോലെ ചോറൊക്കെ ബാക്കി വന്നത് എടുത്തു വെക്കുക. എന്നിട്ട് ഇതുപോലെ ഉണ്ടല്ലോ ഏകദേശം ഒരു കപ്പോളം നമുക്ക് നമ്മുടെ ചെടികൾ എത്രമാത്രം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു കപ്പോളം നമുക്കിവിടെ എടുക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് അതായത് പൂക്കൾ തരാനൊക്കെ ആയിട്ട് അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് ശർക്കരയാണ് കേട്ടോ, അതായത് വെല്ലം. അപ്പോൾ ഇത് ഒരാണി ശർക്കരയുണ്ട്, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഇത് ഈസ്റ്റാണ് കേട്ടോ. അപ്പം ഈസ്റ്റ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ഒരു കുറച്ച് ഇതുപോലെ ഒരു അല്പം എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അടുത്തായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. അത് നമ്മൾ അച്ചാറൊക്കെ ഇടാനൊക്കെ ഇട്ട് എടുക്കുന്ന വിനാഗിരി. ഇതൊരു ഏകദേശം ഒരു 2 ml നമ്മൾ എടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു അടപ്പിന് ഒരടപ്പ് നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിനാഗിരിയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പം നമ്മുടെ ചെടികളുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് നിറച്ചിങ്ങനെ പൂക്കൾ വരാനുള്ളൊരു പ്രവണത കൂടുതലാണ് കേട്ടോ. അതായത് ഇത്രയും നല്ലൊരു ചൂട് സമയത്തും നമ്മുടെ ചെടികൾ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഒരു പൂക്കൾ തരണമെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഉണ്ടല്ലോ ഒന്ന് നല്ലോണം ഒന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. ഇതുപോലെ നല്ലോണം നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഏകദേശം ഉണ്ടല്ലോ ഒരു 5 ലിറ്റർ വെള്ളം കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 5 ലിറ്റർ വെള്ളമൊക്കെ ചേർത്ത് ഇവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ നമ്മുടെ NPK 19 നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. പൂച്ചെടികളെ വളർത്തുന്നവരുടെ കയ്യിൽ എന്തായാലും കാണേണ്ട ഒരു വളമാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വളം എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. ഇതാ NPK 19 കാണുന്നുണ്ടോ? നമ്മുടെ ചെടികളിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും കൂടാതെ പെട്ടെന്ന് പൂക്കൾ തരാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന നല്ലൊരു വളമാണ്. പിന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഓക്കെ, ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചായിരുന്നു, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ലഭിച്ചായിരുന്നു എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. കുറേ പേര് നമുക്ക് കമൻറ്റായിട്ട് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും നാട്ടിൽ കൂടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ നിമിഷം വരെ ഒരു മഴ പോലും പെയ്തിട്ടില്ല കേട്ടോ. വളരെ ഒത്തിരി എന്താ പറയുക, ഈ ഇത്രയും വലിയ ചൂടിലും ഈ ചെടികളൊക്കെ ഇതുപോലെ നല്ലോണം നനച്ചു കൊടുത്തിട്ട് കുറേ റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ ഇത്രയൊക്കെ ഒരു ഭംഗിയാക്കി നമ്മുടെ ചെടികളെ നിർത്തുന്നത്. അപ്പം ഒത്തിരി പേര് കമൻറ്റായിട്ടൊക്കെ അറിയിച്ചിട്ടുണ്ട് നല്ല മഴയൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾക്കുണ്ടല്ലോ, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പൂച്ചെടികളെയാണോ, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണോ, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ആണോ? അപ്പോൾ ഏതാണ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളതെന്നൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചെടികളിൽ നമുക്ക് ഈ വളമൊന്ന് ഒഴിച്ചു കൊടുക്കാം അല്ലേ. ഈ ഒരു വളം കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം ഇത് റൂട്ടിൽ, അതായത് ചെടിയുടെ റൂട്ട് ഈ ഒരു വളം വലിച്ചെടുത്തിട്ട് പെട്ടെന്ന് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരാനൊക്കെ ആയിട്ട് സഹായിക്കുക. അപ്പം എല്ലാ ചെടികളിലൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണേ. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ ചെടികൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കണമെങ്കിൽ നല്ലതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണമെന്ന് പറയാറുണ്ട്. അപ്പം ഇത് കണ്ടോ, ഞാനൊക്കെ നമ്മുടെ ചെടിയുടെ ബൊഗൻവില്ലേൻ്റെയൊക്കെ ചോട്ടിക്കൂടെ ഉണ്ടല്ലോ നല്ലോണം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കുറേശ്ശെ ലയിച്ച് ലയിച്ച് നമ്മുടെ മണ്ണിലേക്ക് ചേർന്നിട്ട് നമ്മുടെ ചെടികൾ നല്ല നല്ല ഭംഗിയിൽ പൂക്കളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ എല്ലാവരും നമ്മുടെ കൈവശം, അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എടുക്കാവുന്ന വലിയ പണച്ചെലവൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ. നമ്മുടെ ചെടികളിലൊക്കെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറച്ച് വിരിയിച്ച് അടിപൊളിയാക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട. അപ്പം ഇനി നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ബൈ.